പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദിന് കുറച്ച് നാളുകളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. എന്നാൽ ഈ അടുത്ത് അവരെ ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്തിരുന്നു. അതോടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ് ഹൈദരാബാദ്. ഇന്നാണ് ഹൈദരാബാദിന്റെ I S എല്ലിലെ ആദ്യ മത്സരം. ഇപ്പോൾ ഈ സീസണിന് മുന്നോടിയായി മലയാളികളടക്കം ഒരുപിടി താരങ്ങളെ സൈൻ ചെയ്തിരിക്കുകയാണ് ഹൈദരാബാദ്. ലോണിൽ അയച്ച രണ്ട് മൂന്ന് താരങ്ങളെ അവർ തിരികെ കൊണ്ടുവരികയും ചെയ്തു. കൂടാതെ ഒരു വിദേശ താരത്തെയും അവർ ടീമിലെത്തിച്ചു. അവർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ആയുഷ് അധികാരിയാണ്. ഇരുപത്തിനാലുകാരനായ ആയുഷ് അധികാരി സെൻട്രൽ മിഡ്ഫീൽഡറാണ്. മുൻ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായ ആയുഷ് അധികാരി കഴിഞ്ഞ സീസണിൽ ചെന്നൈയിന് വേണ്ടിയാണ് കളിച്ചത്. ഹൈദരാബാദ് സൈൻ ചെയ്ത മറ്റൊരു താരം സൗരവാണ്. ഇരുപത്തിമൂന്നുകാരനായ ഈ വിങ്ങർ മലയാളിയാണ്. ഗോകുലം കേരളയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഹൈദരാബാദിന്റെ മറ്റൊരു താരം ലെൻഡർ ഡിക്കൂന. ഇരുപത്തിയാറുകാരനായ ഈ റൈറ്റ് ബാക്ക് കഴിഞ്ഞ സീസണിൽ ഗോവയ്ക്ക് വേണ്ടി കളിച്ചു. മറ്റൊരു താരം ദേവേന്ദ്ര മുർഗാവങ്കറാണ്. സ്ട്രൈക്കറായ ഇരുപത്തിയഞ്ചുകാരൻ കഴിഞ്ഞ സീസണിൽ ഗോവയ്ക്ക് വേണ്ടിയാണ് കളിച്ചത്. ഹൈദരാബാദിന്റെ മറ്റൊരു താരം ഇസാഖ് വൽമൻ സാമ. സെൻട്രൽ മിഡ്ഫീൽഡറായ ഇസാഖ് ഇരുപത്തിയേഴുകാരനാണ്. ഒഡീഷയ്ക്ക് വേണ്ടിയാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഹൈദരാബാദിന്റെ മറ്റൊരു താരം പരാഗ് ശ്രീവസ്. ഡിഫൻഡറായ ഇരുപത്തിയേഴുകാരനായ ഇദ്ദേഹം ബംഗളൂരുവിന് വേണ്ടിയാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഹൈദരാബാദ് സൈൻ ചെയ്ത മറ്റൊരു താരം ലെനി റോഡ്രിഗസ് ആണ്. മുപ്പത്തിയേഴുകാരനായ ലെനി നൂറ്റി അൻപതിന് മുകളിൽ I S L മത്സരങ്ങൾ കളിച്ച് പരിചയമുണ്ട്. സെൻട്രൽ മിഡ്ഫീൽഡറാണ് Lenny Rodrigues. Bengaluru F C, Goa, Mohun Bagan, Odisha എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് സൈൻ ചെയ്ത ഏറ്റവും പരിചയസമ്പന്നനായ താരമാണ് Lenny Rodrigues. Hyderabad contract extend ചെയ്ത ഒരു താരം മലയാളിയായ സ്ട്രൈക്കർ അഭിജിത്ത് ആണ്. ഇരുപത്തിയൊന്നുകാരനാണ് അഭിജിത്ത്. കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത മറ്റൊരു താരം ജോസഫ് സണ്ണി. മലയാളിയായ ജോസഫ് സണ്ണി സ്ട്രൈക്കറാണ്. ഇരുപതുകാരനാണ് ജോസഫ് സണ്ണി. ഹൈദരാബാദ് സൈൻ ചെയ്ത പുതിയൊരു ഗോൾ കീപ്പറാണ് അർഷ്ദീപ് സിംഗ്. ഗോവയിലാണ് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഹൈദരാബാദ് ലോണിൽ അയച്ച താരമായിരുന്നു സോയൽ ജോഷി. ഇരുപത്തിരണ്ടുകാരനായ ഈ ഡിഫൻഡർ I league ടൂവിലെ ബംഗളൂരു യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചത്. ഹൈദരാബാദ് ലോണിൽ അയച്ചിരുന്ന മറ്റൊരു താരം ബിയാക്ക ജോങ്തെ. ഇരുപത്തിരണ്ടുകാരനായ ഈ ഗോൾ കീപ്പർ മുഹമ്മദൻസിലാണ് ലോണിൽ കളിച്ചിരുന്നത്. ലോണിൽ കളിച്ചിരുന്ന മറ്റൊരു താരം ആര്യൻ സറോഹ. ഇരുപത്തിരണ്ടുകാരനായ ഈ ഗോൾ കീപ്പർ ട്രാവു എഫ് സിയിലാണ് ലോണിൽ കളിച്ചിരുന്നത്. ഹൈദരാബാദിന്റെ മറ്റൊരു ലോണിൽ കളിച്ച താരം ലാൽദൻ മാവിയാണ്. വിങ്ങറായ ലാൽദൻ മാവിയ മുപ്പത്തിയൊന്നുകാരനാണ്. നോർത്ത് ഈസ്റ്റിലാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. ഹൈദരാബാദ് സൈൻ ചെയ്ത വിദേശ താരം സി വൈ ഗോഡാഡാണ്. ജപ്പാൻകാരനാണ് ഇദ്ദേഹം. ഇരുപത്തിയേഴ് വയസ്സാണ് പ്രായം. മുംബൈ സിറ്റിയിൽ അദ്ദേഹം നേരത്തെ ലോണിൽ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ഒഡീഷ എഫ് സിക്കൊപ്പമായിരുന്നു. അപ്പോൾ ഈ താരങ്ങളെയൊക്കെ സീസണിന് മുന്നോടിയായി ഹൈദരാബാദ് സൈൻ ചെയ്തിട്ടുണ്ട്.